അപ്പോൾ welcome back to True Hobbies. ഇന്ന് നമ്മളൊരു ഫിഷ് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ് ഞാൻ ശരിക്കും പറഞ്ഞ ഒരു വീഡിയോ മീൻ കറിയുടെ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ യൂട്യൂബിൽ അതൊരു 1.3K viewers വരികയും ചെയ്തിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അത് എന്ത് പറ്റിയതറിയില്ല, അതിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ കഴിഞ്ഞ ദിവസം ക്രിസ്മസ് പ്രമാണിച്ച് നമ്മുടെ പിള്ളേരൊക്കെ കറി ഉണ്ടാക്കാൻ നേരം എൻ്റെ വീഡിയോ തപ്പിയപ്പോൾ അതിനകത്തില്ല, അഞ്ച് ഒന്നുകൂടി ഇടാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്നുകൂടി ഒന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ സാൽമണാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സാൽമണൊക്കെ കൂടെ കഴുകി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഇൻഗ്രീഡിയൻസ് ഇടുന്നതനുസരിച്ച് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ അടുപ്പ് വെച്ചു. ചട്ടിക്കകത്ത് ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ഇടുന്നു. ഇനി ആ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കുറച്ച് ഉലുവ ഇടണം. അപ്പോൾ ഉലുവ പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഞാൻ നമ്മുടെ ഉള്ളി, അതായത് ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഇവിടുത്തെ ഐറിഷ് ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ് onion, ginger, garlic, curry leaves ഇത്രയിട്ട് ഞാനങ്ങോട്ട് മൂപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഓണിയൻ ഇടുന്നു, ഗ്രീൻ ചില്ലിയോട് രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും കൂടെ കിടന്നൊന്ന് ശകലമായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും കരിയാപ്പിലയും കൂടെ ഇട്ട് ഒന്നിച്ചങ്ങ് മൂപ്പിക്കുക. ഇതിനെ നന്നായിട്ട് മൂക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇതെല്ലാം കൂടെ കൂടി നല്ലതായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഉള്ളി, ഇഞ്ചി, കരിയാപ്പില, പച്ചമുളക്, വെളുത്തുള്ളി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നമ്മുടെ കാശ്മീർ ചില്ലി ആട്ടോ ഇടുന്നത്. കാരണം നല്ല കളറും കിട്ടും, എരിവും കുറഞ്ഞു കിട്ടും. ഞാനൊരു 3-4 സ്പൂൺ ഇടുക കേട്ടോ. ആവശ്യത്തിന് മീനുണ്ട്. 4-5 സ്പൂൺ ഇടുക കേട്ടോ. 5 സ്പൂൺ ഇട്ട് എനിക്ക് ഇച്ചിരി നന്നായിട്ട് കൊഴുത്തിരിക്കുന്ന ഇഷ്ടം. മല്ലിപ്പൊടി ഞാൻ അധികം എടുത്തില്ല, സാറിന് ഒരു സ്പൂൺ മല്ലിപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ഇനി ആ കൂട്ടി നമ്മുടെ മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമ്മൾ നല്ലതായിട്ട് ഇളക്കിയെടുക്കുക. ഇത് നല്ലതായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ തിളച്ച വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പിടുന്നു, നമ്മുടെ കുടംപുളി ഇടുന്നു. നാട്ടിലെ ചേച്ചിയുടെ വീട്ടിലുണ്ടായ പുളിയാണ്, നല്ല പുളിയാണിത്. അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച പുളി അല്ലാത്തതുകൊണ്ട് നല്ലതായിട്ട് പുളി ഇറങ്ങും അതിൻ്റെ അകത്ത്. ഇനി നല്ലതായിട്ട് വെട്ടി തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. മീൻ ഇടരുത് ഒരു കാരണവശാലും. ഇത് വെട്ടി തിളച്ച് ഒന്ന് വറ്റി കഴിഞ്ഞാലാണ് ഇടാൻ പറ്റുള്ളൂ. എനിക്ക് ചെറിയതായിട്ട് കോൾഡുണ്ട്, അപ്പോൾ സംസാരിക്കുമ്പോൾ ഒരു ചെറിയ ഒരു പ്രശ്നമുണ്ട്. ഇന്നലെ മുതൽ കോൾഡ് പിടിച്ചിട്ടുണ്ട്, കറങ്ങാൻ പോയതുകൊണ്ടാണ്.
കണ്ടോ, അപ്പം നമ്മുടെ ഇത് നല്ലതായിട്ട് ഇവിടെ ഇരുന്ന് കുറുകിയിട്ടുണ്ട് അത്യാവശ്യം. കാരണം ഞാനിത് നമ്മൾ പെട്ടെന്ന് തന്നെ മീൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അപ്പടി കലങ്ങിപ്പോവും. അപ്പം നല്ലതായിട്ട് കുറുകിയിട്ട് ഇടാം. അവിടുത്തെ ഈ പാത്രം കുറുകിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു സാധനം ഇടുന്നുണ്ട്. അത് നമ്മുടെ ടൊമാറ്റോ പ്യൂരി എന്ന് പറയും. അതിട്ട് ഞാൻ ഇച്ചിരി കൂടെ കളറും കിട്ടും, അതിൻ്റെ കൂടെ നമുക്ക് നല്ല കൊഴുപ്പും കൂടെ കിട്ടും. അതും കൂടെ വന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം നമ്മുടെ മീൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന സാൽമണാണ്, അത് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ നമ്മൾ ഒത്തിരി അങ്ങോട്ട് പൊടിക്കരുത്, കാരണം മീനൊക്കെ അതിൻ്റെ ആ കഷ്ണമായിട്ടിരുന്നില്ലെങ്കിൽ അതിന് പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോകും. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടാക്കിയിട്ട് വിളിച്ചു പറഞ്ഞത് അപ്പടി കലങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരമാണ് എൻ്റെ വീഡിയോ തപ്പിയെന്നും പറഞ്ഞു, കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് സീക്രട്ട്, നല്ലതായിട്ട് പറ്റിയിട്ടാണ് മീനിടാവുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ മീൻകറി ഇത് നല്ലതായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി കൂടുതൽ വറ്റിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇരുന്ന് ഇനി കുറച്ച് വറ്റാൻ അതിനുള്ളിലേക്ക് ഞാൻ നല്ല ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇത് ഓഫ് ചെയ്ത് വെക്കുകയാണ്. മൂടി വെക്കണ്ട, ഓഫ് ചെയ്ത് നമുക്ക് തുറന്ന് തന്നെ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഫിഷ് കറി ഇവിടെ റെഡി. ഇത് നമ്മൾ പിന്നീട് ടേസ്റ്റ് ചെയ്ത് നമുക്ക് എപ്പോഴും എപ്പോഴും ടേസ്റ്റ് ചെയ്ത് നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ വേണമെങ്കിൽ ഇച്ചിരി ഉപ്പ് മാത്രം നോക്കുന്നുണ്ട് ഇതിനകത്ത്, കാരണം എനിക്കിത് തണുത്തിട്ട് കഴിക്കാൻ ഇഷ്ടം. ഉപ്പും പുളിയെല്ലാം പാകത്തിനുണ്ട്. അപ്പം ഇത് റെഡി ടു ഗോ now. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി അടുത്ത കുറേ മെനുവായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ബൈ.